Hi guys, Bigg Boss Malayalam season സിക്സിന്റെ live update എത്തിയിരിക്കുകയാണ്. അപ്പോൾ ലൈവിൽ നമ്മുടെ റാങ്കിങ് ടാസ്ക് ആണല്ലോ നടക്കുന്നത്. ഇപ്പം ആറാം പൊസിഷനെ ചൊല്ലിയുള്ള തർക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആറാം പൊസിഷന് വേണ്ടിയിട്ട് ഏഹ്, സായിയും നമ്മുടെ ശ്രീതുവാണ് ആം, തർക്കിക്കുന്നത്. അപ്പം ആ, സായി പറയുന്നുണ്ട്, ഞാൻ വലിയ ഗെയിമൊന്നും കളിച്ചിട്ടില്ല, ആ, പക്ഷേ ഏഹ്, എനിക്ക് ആറാം പൊസിഷനിൽ നിൽക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ എനിക്ക് അഞ്ചാം പൊസിഷനിലേക്ക് ഏഹ്, ചാടി കയറാൻ പറ്റും എന്നാണ് ആ, പറയുന്നത്. ആ, അതുപോലത്തൊക്കെ തന്നെയാണ് ശ്രീതുവും പറയുന്നത്. പക്ഷേ സായിനെ പുറമേ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ സിജോ ഉണ്ട്. കാരണം അവരൊരു ഗ്രൂപ്പായിട്ടാണല്ലോ കളിക്കുന്നത്. അപ്പോൾ സിജോ അവിടെ പറയുന്നുണ്ട്, ഏഹ്, ശ്രീതു നിന്നെക്കാട്ടും കൂടുതൽ ദീർഘവീക്ഷണവും ഏഹ്, ഗെയിമൊക്കെ നന്നായിട്ട് കളിക്കുന്നത് അത് സായി ആണെന്ന് ഏഹ്, സായിക്ക് സപ്പോർട്ടായിട്ട് ഏഹ്, നമ്മുടെ സിജോ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജാസ്മിനും പറയുന്നുണ്ട്, ഏഹ്, ശ്രീതുവിനെക്കാട്ടും ഒരു പടി മുമ്പിലാണ് ഏഹ്, സായി എന്നാണ് ഏഹ്, പറയുന്നത്. സായിക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ കുറച്ച് സപ്പോർട്ടുള്ളതുകൊണ്ട് ഏഹ്, സായി ആയിരിക്കും ആറാം പൊസിഷനിൽ നിൽക്കുക. എനിക്ക് തോന്നുന്നില്ല ശ്രീതുവിനെ ഇനിയിപ്പോൾ സായി വിട്ടുകൊടുത്താൽ മാത്രമേ ഉള്ളൂ. ഏഹ്, കാരണം ഏഹ്, ശ്രീതുവും സായിയും ഒരേ ലെവലിൽ വരുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏഹ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം സായി അവിടെ ഇരുന്ന് കളിക്കുന്ന അല്ലാണ്ട് എന്തെങ്കിലും ദീർഘവീക്ഷണം ഉണ്ടെങ്കിലും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നാണ് എൻ്റെ ഏഹ്, എൻ്റെ കണക്കുകൂട്ടൽ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടെ ഈ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.